Mangalore. Thank you. My name is Anirudh, coming from Kerala, actually Calicut. Then first of all, I would like to thanks to my father. He give the opportunity to me. ഞാൻ മലയാളത്തിൽ സംസാരിച്ചോട്ടെ? മലയാളിയാണേ. ഇവിടെ മലയാളം ആർക്കറിയോ? അറിയാം. Okay, thank you. അച്ഛനാണ് ഈ ഒരു ഓപ്പർച്യൂണിറ്റി തരുന്നത്. വയസ്സ് ഇരുപതായിട്ടുള്ളൂ. ബൈ പ്രൊഫഷണൽ എഞ്ചിനീയറിംഗ് ആണ് പഠിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ കമ്പനിയുടെ നാഷണൽ ടീം കോർഡിനേറ്റർ ആണ് അച്ഛൻ വർക്ക് ചെയ്തത്. ഒരു മൂന്ന് വർഷമായിട്ട് ഫാമിലിയിൽ ഈ ബിസിനസ് ഏറ്റെടുത്ത് ചെയ്തിട്ടുണ്ടായിരുന്നു. ഒരു മൂന്ന് വർഷം കൊണ്ട് അച്ഛൻ കമ്പനിയുടെ national team coordinator rank achieve ചെയ്തു. അതേപോലെ തന്നെ കമ്പനിയുടെ two lakh ten thousand weekly വരുമാനമായിട്ട് കാണിച്ചു തന്നു. ഞാൻ പഠിക്കുന്ന മേഖല ഡിപ്ലോമയാണ്, ഇലക്ട്രോണിക്സ് എഞ്ചിനീയറിംഗ് ആണ്. അതുമായിട്ട് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ ഒന്നിലെ ബിടെക് പഠിക്കാം, അല്ലെങ്കിൽ അതുമായിട്ട് എന്തെങ്കിലും പ്രൊഫഷൻ ഏറ്റെടുത്ത് പോവാം. എന്നാലും കിട്ടാൻ പോകുന്ന സാലറി എന്ന് പറയുന്നത് ഒരു തേർട്ടി തൗസൻഡ് റുപ്പീസോ അല്ലെങ്കിൽ ഒരു ഫിഫ്റ്റി തൗസൻഡ് റുപ്പീസോ മാത്രം. ഇനി എന്തിന് മൈലേജ് തിരഞ്ഞെടുത്തു? Weekly income two lakh ten thousand അച്ഛൻ വാങ്ങി കാണിച്ചു തന്നു. അതിൽ കൂടുതൽ കിട്ടാൻ പോകുന്ന ഒരു ഓപ്പർച്യൂണിറ്റി ഇന്ന് കേരളത്തിലുമില്ല, ഇന്ന് എന്റെ ഇന്ത്യയിലുമില്ല. Weekly two lakh ten thousand. അപ്പം ആ ഒരു അവസരം മനസ്സിലാക്കി ഇന്ന് ജസ്റ്റ് ഒരു എട്ട് മാസമായിട്ടുള്ള ഈ ബിസിനസ് ഒരു ഫുൾ ടൈം കരിയർ ഏറ്റെടുത്തില്ല. ഒറ്റ കാരണം, ഇന്ന് ഫാമിലിയുടെ ഒരു ഗ്രോത്ത്. ഒരു മൂന്ന് വർഷം കൊണ്ട് ഒരു സാധാരണ ഫാമിലിയിലേക്ക് ഒരു പത്ത് മുപ്പത് ലക്ഷം മുപ്പത് ലക്ഷം രൂപയുടെ മുകളിൽ ഇന്ന് ഈ my life style എന്ന കമ്പനി തന്നു. അതുകൊണ്ട് തന്നെ ഒരു സാധാരണ ഫാമിലിക്ക് ഒരു മുകളിലേക്ക് ചിന്തിക്കാൻ, ഒരു പ്രീമിയം ക്ലാസ് വാഹനത്തിൽ സഞ്ചരിക്കാനുള്ള ഒരു കപ്പാസിറ്റി ഉണ്ടാക്കുന്നത് only because of My Lifestyle marketing. ഇനി എന്തിന് കേരളത്തിലെ ആള് ഇവിടെ കർണാടകത്തിൽ വന്നു, അല്ലെങ്കിൽ മംഗലാപുരത്ത് വന്നു? It's a worldwide business opportunity. ഇത് കേരളത്തിലോ അല്ലെങ്കിൽ ഞാൻ ജനിച്ച കോഴിക്കോടോ മാത്രം ചെയ്യുന്ന ഒരു ബിസിനസ് അല്ല. ഇന്ത്യയിൽ എവിടെ വേണമെങ്കിലും നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഓപ്പർച്യൂണിറ്റി നമ്മുടെ കമ്പനി തരുന്നുണ്ട്. എല്ലാ സ്ഥലങ്ങളിലും നമുക്ക് ഔട്ട്ലെറ്റുകൾ കമ്പനി തരുന്നുണ്ട്. നല്ല ക്വാളിറ്റി ഉള്ള പ്രോഡക്റ്റുകളാണ്. എല്ലാവരും അത് വാങ്ങി ഉപയോഗിക്കുക. ഇത് നിങ്ങൾക്ക് വേണ്ടി ചെയ്യണമെന്ന് ഞാൻ ഒരിക്കലും പറയില്ല. നിങ്ങളുടെ മക്കൾക്ക് വേണ്ടി ഇത് ചെയ്യണം. കാരണം എന്റെ ഐഡിയ അച്ഛൻ അച്ഛൻ ആക്ച്വലി ഈ ബിസിനസ് സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് അടിച്ചിട്ടിരുന്നു. ഇന്ന് ഏകദേശം അതിന് ഒരു രണ്ട് രണ്ടര കോടിക്ക് മുകളിൽ പവർ ഉണ്ട്. എസ് എൽ ഓർഗനൈസേഷൻ വണ്ണിൽ ബിസിനസ് വോളിയം ഉണ്ട്. അതുകൊണ്ട് തന്നെ ഞാൻ പറയുന്നത് ഒരു തലമുറകളുടെ ബിസിനസ് ആണ്. ഒരു മൂന്ന് ജനറേഷൻ ഇൻകം നോമിനേഷൻ ഫെസിലിറ്റി ആര് കൊടുക്കുന്നത്? നമ്മുടെ കമ്പനി കൊടുക്കുന്നുണ്ട്. ഇത് നിങ്ങളുടെ കളേഴ്സല്ല കൊടുക്കേണ്ടത്. നിങ്ങൾ ആക്റ്റീവായിട്ട് നിൽക്കുന്ന സമയത്ത് നിങ്ങൾ നിങ്ങളുടെ മക്കൾക്ക് ഈ ബിസിനസ് അവസരം പറഞ്ഞു കൊടുക്കണം. നല്ലൊരു വ്യക്തിത്വമായിട്ട്, നല്ലൊരു പേഴ്സണാലിറ്റി, ഇതേപോലെ നാലാളുടെ മുന്നിൽ നിന്ന് സംസാരിക്കാനുള്ള കപ്പാസിറ്റി തന്നത് only because of My Lifestyle marketing. Jai Hind, Jai My Lifestyle marketing. Thank you.